കുന്നംകുളം നഗരസഭ നിർമ്മിച്ച മഹാത്മാഗാന്ധി ചത്വരം ഗാന്ധിജയന്തി ദിനത്തിൽ നാടിന് സമർപ്പിച്ചു. രാഷ്ട്രപിതാവിന്റെ പ്രതിമ അനാച്ഛാദനവും ഇതോടൊപ്പം നടന്നു.
ഏറ്റവും മനോഹരമായി മഹാത്മജിയുടെ ഈ പ്രതിമ സ്ഥാപിക്കാനും ഭരണഘടനയുടെ ആമുഖം അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ആ ആമുഖവും ഒക്കെ വെച്ച് വളരെ മനോഹരമായി സംഘടിപ്പിച്ച കുന്നംകുളം മുനിസിപ്പാലിറ്റിയെ ഞാൻ മുക്തകണ്ഠം അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിത പശ്ചാത്തലവും മറ്റു കാര്യങ്ങളുമൊക്കെ അദ്ദേഹം സ്വന്തം ജീവിതം കൊണ്ട് പരീക്ഷണങ്ങൾ, അദ്ദേഹം വിശ്വസിച്ച ആശയങ്ങൾ നടപ്പിലാക്കാൻ നടത്തിയ പരിശ്രമങ്ങളാണ്. എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് ചേരുന്ന ഒരു നാട്, അതാണ് ഭാരതം. എല്ലാ ആശയങ്ങളും എല്ലാ സംസ്കാരങ്ങളും സ്വീകരിച്ചൊരു നാട് എന്നുള്ള നിലയിലാണ് നമ്മൾ ഇന്ത്യയെ കണ്ടിട്ടുള്ളത്.
AC Moideen MLA Gandhi പ്രതിമ അനാച്ഛാദനവും ചത്വരം ഉദ്ഘാടനവും നിർവഹിച്ചു. സംസ്ഥാന SC ST commission അംഗം TK Vasu ഭരണഘടനാ ആമുഖം അനാച്ഛാദനം ചെയ്തു. ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PM Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, PK Shabeer, ward councillor Labeeb Hasan, കക്ഷി നേതാക്കളായ KK Murali, Biju C baby, മുൻ ചെയർമാൻമാരായ KC Babu, CI Itty Mathew, PG Jayaprakash, Unnikrishnan master, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭയുടെ മുൻവശത്തുള്ള നഗരസഭയുടെ തന്നെ സ്ഥലത്താണ് ഗാന്ധി ചത്വരവും പ്രതിമയും നിർമ്മിച്ചത്. മനോഹരമായ നിർമ്മിതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഗാന്ധി ചത്വരവും പ്രതിമയും മഹാത്മാവിന്റെ സ്മരണയ്ക്കായി നഗരസഭാ പരിധിയിലുള്ള മികവുറ്റ സൃഷ്ടികളാണ്. കാലങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യമാണ് CPM നേതൃത്വം നൽകുന്ന ഇടത് ഭരണസമിതി യാഥാർത്ഥ്യമാക്കിയത്. നഗരസഭ വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നിർമ്മാണം. ചുറ്റുമതിൽ, മുറ്റം ടൈൽ വിരിക്കൽ, വൈദ്യുതീകരണം, ലൈറ്റുകൾ സ്ഥാപിക്കൽ, ഇരിപ്പിടം മുതലായവ സജ്ജീകരിച്ചിട്ടുണ്ട്. ആർട്ടിസാൻസ് ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് ലിമിറ്റഡ് ആഡ്കോ എന്ന ഏജൻസിയാണ് നിർമ്മാണം നടത്തിയത്. ചടങ്ങിൽ ആഡ്കോ പ്രതിനിധി ജോബിൻസിന് ഉപഹാരവും നൽകി.